ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിലെ മാതൃകാ ദമ്പതികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് കാവ്യ മാധവനും ദിലീപും. ഒരുപാട് കാലം ഇരുവരും പല ഗോസിപ്പുകൾക്കും ഇരയായെങ്കിലും ഇപ്പോൾ ഒന്നിച്ചുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. ദിലീപിനെയും കാവ്യമാധവനെയും ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ കാണുന്ന ഒരാളാണ് ലാൽ ജോസ്. ഇരുവരെയും സംബന്ധിച്ച് ലാൽ ജോസിന് അറിയാത്തതായി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. കാവ്യമാധവനും ദിലീപും ഒന്നിച്ചുള്ള ഒരു രസകരമായ സംഭവം ലാൽ ജോസ് വെളിപ്പെടുത്തിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ കുഞ്ചാക്കോ ബോബൻ എന്നൊരു പുതിയ താരം ജനിച്ചു കഴിഞ്ഞു. കുഞ്ചാക്കോ ബോബന്റെ വരവോടെ ദിലീപിന്റെ പ്രഭ അല്പമൊന്ന് മങ്ങി. കുഞ്ചാക്കോ ബോബന്റെ ആ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് ദിലീപാണ്. സ്വാഭാവികമായും ദിലീപിന്റെ ഗ്രാഫ് ഒന്ന് മങ്ങും. അങ്ങനെ ഒരു ദിവസം കാവ്യമാധവനോട് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ദിലീപ് ചോദിച്ചു, ഏറ്റവും ഇഷ്ടമുള്ള നടന്മാർ ആരാണ് എന്ന്. മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞ് ആരെയാണ് ഇഷ്ടം എന്ന ചോദ്യത്തിന് കാവ്യ തന്റെ പേര് പറയും എന്നായിരുന്നു ദിലീപിന്റെ പ്രതീക്ഷ. എന്നാൽ കാവ്യമാധവൻ വളരെ നിഷ്കളങ്കമായി പറഞ്ഞു, എനിക്ക് കുഞ്ചാക്കോ ബോബനെയാണ് ഇഷ്ടം എന്ന്. അത് കേട്ടപ്പോൾ ദിലീപ് ആകെ തകർന്നുപോയി. അത് പറഞ്ഞ് ഞങ്ങൾ ദിലീപിനെ കളിയാക്കുമായിരുന്നു എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. കുഞ്ചാക്കോ ബോബനോട് ആരാധന തോന്നിയതിനെക്കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ കാവ്യമാധവനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനിയത്തിപ്രാവ്, നിറം പോലുള്ള സിനിമകളൊക്കെ കണ്ട് കുഞ്ചാക്കോ ബോബനോട് ഭയങ്കര ആരാധനയായിരുന്നു അത്രേ കാവ്യയ്ക്ക്. തന്റെ ക്ലാസ്മേറ്റ്സിനൊക്കെ കുഞ്ചാക്കോ ബോബനെയായിരുന്നു ഇഷ്ടം. ഒരുമിച്ചൊരു സിനിമ ചെയ്യണം എന്നതും കാവ്യയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ സമയത്ത് ദോസ്ത് എന്ന സിനിമ വന്നപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല എന്നാണ് കാവ്യ പറഞ്ഞത്. പിന്നീട് ഇരുവട്ടം മണവാട്ടി, സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വം എന്നീ ചിത്രങ്ങളിലും കാവ്യയും കുഞ്ചാക്കോ ബോബനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.